നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് കുറച്ച് ബോഗൺവില്ലയുടെ കാര്യമാണ് പറയണത് കേട്ടോ. അതായത് ഞങ്ങൾ നഴ്സറി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് രണ്ടായിരത്തിലൊക്കെ നമ്മളെ കയ്യിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നൊരു സാധനം കുറ്റിക്കുരുമുളകും ബോഗൺവില്ലയായിരുന്നു. ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡായിട്ടുള്ള നാടൻ ഇനങ്ങൾ ധാരാളം ചെറിയ ചെറിയ കവറിലാക്കിയിട്ട് നമ്മളവിടെ പിടിപ്പിച്ച് കൊടുത്തായിരുന്നു. ചട്ടിയിൽ സെറ്റ് ചെയ്തിട്ടൊക്കെ പല ആളുകൾ കൊണ്ടുപോകും. അപ്പോൾ ഈ വേര് പിടിപ്പിക്കാനായിട്ട് നമ്മളുടേതായ മാർഗങ്ങളൊക്കെ ഉണ്ട്. ആ മാർഗങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ധാരാളം ചെറിയ കമ്പുകൾ വേര് പിടിപ്പിച്ച് അന്ന് തന്നെ ചെറിയ ചെറിയ യൂണിറ്റ് നഴ്സറി യൂണിറ്റുകളിലേക്കൊക്കെ, കാര്യമായിട്ട് നഴ്സറികളൊന്നും അന്നുണ്ടായിരുന്നില്ല, എന്നാലും ചെറിയ യൂണിറ്റുകളിലേക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ നമ്മളത് adenium മറ്റു ചെടികളിലേക്കും ശ്രദ്ധ കൊടുത്തപ്പോൾ കൂടുതലായിട്ട് കടലാസ് പൂക്കളുടെ കളക്ഷൻ കുറച്ചൊന്ന് കുറഞ്ഞിരുന്നു. ഇപ്പോൾ രണ്ടാമത് വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് നമ്മൾ ബോഗൻവില്ല കടലാസ് പൂക്കൾ ധാരാളം ചട്ടിയിൽ വളർത്തിയെടുക്കുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉദ്ദേശം തൈകൾ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ കട്ടിങ്സൊക്കെ എടുത്ത് പല സ്ഥലങ്ങളിലായിട്ട് നമുക്ക് മദർ പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്. ഒന്നിൻ്റെ മേലെ പൂവുണ്ടാവില്ല, ഒക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുകയാണ്. അങ്ങനെയുള്ള ചെടികൾ ഇപ്പോൾ തയ്യാറാക്കി വരുന്നുണ്ട്. അപ്പോൾ അതിലിപ്പോൾ ഈ ഹൈബ്രിഡ് ഈ ഇനങ്ങൾ ധാരാളം നമ്മൾ വേര് പിടിപ്പിച്ച് എടുക്കുന്നു. ഇപ്പോൾ വേര് പിടിപ്പിക്കാൻ ഉപയോഗിക്കുന്നതിലൊക്കെ കാണുന്ന മാർഗം വളരെ കാലം മുന്നേ നമ്മൾ ചെയ്തിരുന്ന മെത്തേഡ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഹൈബ്രിഡ് ഇനം ബോഗൻവില്ല, ഇപ്പോൾ lilac formosa, pink beauty, chocolate brown, orange glow, three star, Chitra batik, Thimma peach, Begum Sikandar, Mona Lisa red, royal dolphin, chocolate pink, purple star, butterfly red, Tanglong orange, silver delight, red wonder, ഇങ്ങനെയുള്ള ഹൈബ്രിഡ് ഇനങ്ങളും പിന്നെ കുറച്ച് നല്ല നല്ല കുറച്ച് ഏറ്റവും കൂടുതൽ സെയിലായി പോകുന്ന doctor Rao red, doctor Rao orange, Meera എന്ന് പറയുന്ന സുബ്ര, പാർത്ത, തായ് റാണി, ഈ ഇനങ്ങളൊക്കെ നമ്മളിപ്പോൾ സെയിലിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് അവസരമുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഹൈബ്രിഡ് ഇനങ്ങളും നല്ല കളർ ഇനങ്ങളും ഒക്കെ ബുക്ക് ചെയ്ത് ഇപ്പോൾ വെക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഓഡിയോ അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അയച്ചു തരാം. എന്തായാലും രണ്ട് മാസം ഒരു മാസം കഴിയുമ്പോഴേക്കും ചെടികൾ റെഡിയാവും. അപ്പോൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്ന ആളുകൾക്ക് നമ്മളത് ലഭ്യമാക്കും കേട്ടോ. ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട്, അതുപോലെ നേരിട്ട് വന്ന് സെറ്റ് ചെയ്ത്. അപ്പോൾ ചെറിയ കവറിലുള്ള ചെടികളുണ്ട്, മീഡിയം സൈസിലുള്ളതുണ്ട്, വലിയ ചട്ടിയിലേക്കൊക്കെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം എല്ലാം വേര് പിടിപ്പിക്കാൻ വെച്ച കണ്ടീഷനിലാണ്. ഇല വളർന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചിങ്ങനെ ഗ്രോത്ത് ആയി കന്ന് വന്നാലേ വേരൊന്നും ഫുള്ള് പുറത്തേക്ക് സെറ്റ് ചെയ്ത് വന്നാൽ മാത്രമേ നമ്മൾ സെക്കൻഡ് പോട്ടിങ് ഇതിലേക്ക് ചട്ടിയിലേക്കോ കവറിലേക്കോ മാറ്റിയിട്ട് നിങ്ങൾക്ക് തരുള്ളൂ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ.